അസ്സലാമു അലൈക്കും. Hi, hello, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും? എന്താണ് നോമ്പൊക്കെ പിടിച്ച് എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ഇപ്പോൾ നല്ല ക്ലൈമറ്റൊക്കെ ഭയങ്കര ചൂടാണല്ലേ? അപ്പോൾ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും റമദാൻ കരീം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസും ലൈക്കും ആ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ മറന്നു ലൈക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകാനുള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും റെഡി ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓട്ടോ വരും. അപ്പോൾ ഇവരെ അങ്ങ് വിട്ട് കഴിയുമ്പോഴേക്കും ഞാൻ കുറച്ച് സമയം ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്തൊക്കെ ഒതുക്കി വെക്കാറുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. രണ്ടുപേരും സ്കൂളിൽ നിന്ന് വരാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാൻ നമുക്ക് ഇഫ്താറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുക്കറിലോട്ട് കോണാണ് വേവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുട്ടീസ് സ്കൂൾ വിട്ട് വരുമ്പോൾ കോൺ അവർക്ക് കൊടുക്കണം. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കോൺ ഇതുപോലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ എടുക്കാം, അവർക്കും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരത്തെ തന്നെ ഞാൻ വയ്ക്കുന്നുണ്ട് കുക്കറിൽ. രണ്ടുപേരും സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പുറമൊക്കെ കഴുകാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ വന്ന ഉടനെ വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കും നമ്മുടെ ഇളയാള്. അപ്പോൾ ഹംനക്കുട്ടി ഭയങ്കര ബഹളമായിരിക്കും സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഫുഡ് ആദ്യം തന്നെ കൊടുക്കണം. അപ്പോൾ അവർ രണ്ടുപേരും ഫ്രഷ് ആവാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിന്ന് ഒരു ചിക്കൻ റോളാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ സവാള എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് എടുക്കുന്നുണ്ട്. നമുക്കിതിൽ ക്യാബേജ് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റാണ് ആഡ് ചെയ്യുന്നത്. ക്യാരറ്റ് ഇതുപോലെ നമുക്ക് ഒരു ഗ്രേറ്റ് ചെയ്തെടുക്കാം. സവാള നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ചോപ്പ് ചെയ്തും ഗ്രേറ്റ് ചെയ്തായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ മിൻഹക്കുട്ടി സ്കൂളിൽ നിന്ന് വന്ന പാടെ പറയണ, ഉമ്മച്ചി ഞാൻ നാളെ നോമ്പാണ്, എന്നെ അത്താഴത്തിന് എഴുന്നേൽപ്പിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഇവിടെ വീട്ടിൽ നിൽക്കുമ്പോൾ പിടിച്ചാൽ മതി, സ്കൂളിൽ പോകുമ്പം ഒത്തിരി ക്ഷീണിച്ച് വരും, ചൂടൊക്കെ അല്ലേ പുറത്ത്, അപ്പോൾ കുഞ്ഞു കുട്ടികളല്ലേ, അവർ തളർന്നു പോകും. അതുകൊണ്ട് തന്നെ ഞാൻ നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ പിടിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ സമാധാനിപ്പിച്ച് വെച്ചിരിക്കുകയാണ് ആളിനെ. അപ്പം നമ്മളിതാ ബൗളിലോട്ട് ഒരു കപ്പ് അളവിൽ മൈദാ മാവ് എടുക്കുന്നുണ്ട്. ചെറിയൊരു കപ്പാണ് കേട്ടോ. മൈദാ മാവ് എടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല ലൂസായിട്ട് എടുക്കുക. ഇതുപോലെ വെള്ളം നമുക്ക് അപ്പോൾ ഒത്തിരി കട്ടിയുടെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. പിന്നെ സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, ക്യാരറ്റ് എടുക്കുന്നുണ്ട് ഒരു പാത്രത്തിൽ. പിന്നെ ഇറച്ചി നമ്മൾ എന്താണ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്ത് എന്താണ് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് താളിക്കാൻ വേണ്ടിയിട്ട് വഴട്ടാൻ വേണ്ടിയിട്ട് പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴട്ടി കൊടുക്കുക.
അപ്പോൾ ഹംനക്കുട്ടി പുറമൊക്കെ കഴുകി വന്നിട്ടുണ്ട് ആള്. അപ്പോൾ തല കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഭയങ്കര വാശിയായിരിക്കും, ബഹളമായിരിക്കും. അപ്പോൾ ഇവിടെ കുക്കിംഗ് ഒന്നും ചെയ്യാൻ വിടൂല കേട്ടോ ബഹളം വെച്ചിട്ട്. അപ്പോൾ ഇവളെ ഒന്ന് സെറ്റാക്കി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തിൽ ഒന്ന് കുക്ക് ചെയ്യാം. രണ്ടുപേരും കൂടി ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന ക്യാരറ്റ് കംപ്ലീറ്റ് കഴിച്ച് വിടാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഓടിച്ച് വിട്ടിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സവാള വഴണ്ട് വന്നിട്ടുണ്ട്, ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ മല്ലിയിലയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ പെപ്പറാണ് മസാലയായിട്ട് ചേർക്കുന്നത്. പെപ്പറും മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടിയിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഹംനക്കുട്ടി സമാധാനം തരുന്നില്ല, ഉമ്മച്ചി ഫുഡ് എവിടെ, വിശക്കുന്നുണ്ട്, ഞാൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഒരുപാട് സമയമായില്ലേ ഫുഡ് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹംനക്കുട്ടിക്ക് ഒരു കോണ് ഞാൻ പകുതിയായിട്ട് കട്ട് ചെയ്ത് അത് കൊടുക്കുന്നുണ്ട്. അവർക്ക് വേറെ മസാല പരിപാടി ഒന്നും വേണ്ട, കുഞ്ഞല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ജസ്റ്റ് ഉപ്പിട്ട് വേവിച്ച് കൊടുത്താൽ മതി. കോണ് ഇങ്ങനെ കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ പാത്രത്തിൽ തൊട്ടപ്പോൾ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആള് ഭയങ്കര വിളിയായിരുന്നു ചൂടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കൊണ്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന്. പിന്നെ അവിടെ ഇരുന്നിട്ട് വിളിയാണ്, ഉമ്മച്ചി TV ഇട്ട് താ, TV ഇട്ട് താന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ TV ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും, ഉമ്മച്ചി അത് വേണം ഇത് വേണം. അപ്പോൾ TV ഇട്ട് ഫുഡും കൊടുത്ത് കഴിയുമ്പോൾ കുറച്ച് സമയം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് TV ഒക്കെ കണ്ടിട്ട് ഇരുന്നോളും. അപ്പോൾ നമുക്ക് പോയി ബാക്കി പരിപാടിയൊക്കെ നോക്കാം. നമുക്ക് ചിക്കൻ റോള് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ നമ്മൾ കോൺഫ്ലവർ എടുക്കുന്നുണ്ട്. അല്പം ഒരു സ്പൂൺ അളവിൽ കോൺഫ്ലവർ, ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് ഒരു അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കട്ടെ. ഒരല്പം ആ വെള്ളം കൂടി ചേർത്തിട്ട് ഈ ഒരു രീതിയിലാക്കി എടുക്കാം. മിക്സ് ചെയ്ത് ഒരു പാത്രത്തിൽ നമ്മൾ മാവ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രെഡ് എടുക്കുന്നുണ്ട് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബ്രെഡ് ഇതുപോലെ ഒരു മൂന്നാലെണ്ണം എടുത്തിട്ട് നമുക്ക് ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്നാക്സിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ എടുത്ത് വെക്കുക. അതിലോട്ട് നമ്മൾ നേരത്തെ മൈദ മാവ് ഇതുപോലെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഇതുപോലെ നൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. പരത്തി ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ആ ഒരു ബാറ്റർ ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആ മാവ് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു രീതിയിൽ ചുട്ടെടുക്കാം കേട്ടോ. സ്കൂളുള്ള ദിവസവും സ്കൂളില്ലാത്ത ദിവസവും രണ്ട് രണ്ട് വൈബാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ രാവിലെ പോയി കഴിയുമ്പോൾ വൈകുന്നേരമല്ലേ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് വയ്ക്കാം. പക്ഷേ സ്കൂളില്ലാത്തപ്പോൾ പിന്നെ എന്താണ് ഇവരുള്ളത് കൊണ്ട് തന്നെ കുറച്ച് നമ്മൾ റഷ് ആയിരിക്കും, ബിസി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്യേണ്ട ഐറ്റംസ് ഒക്കെ ടേബിളിലെടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കത് ഓരോന്നായിട്ട് ഫില്ല് ചെയ്യാം. ആദ്യം നമ്മൾ നേരത്തെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലോട്ട് ആ ഒരു ഷീറ്റ് എടുത്തതിന് ശേഷം ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ നമ്മളൊന്ന് മടക്കി ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും റോളായി സെറ്റായി ഇട്ടോളും. അപ്പോൾ നമ്മൾ ചുറ്റുന്ന ടൈമിൽ രണ്ട് സൈഡ് മടക്കിയതിന് ശേഷം ഉള്ളിലോട്ടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റോള് ഫുള്ള് മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു റോള് ഓരോന്നായിട്ട് ആ ഒരു മുട്ടയുടെ മിക്സിയിലും പിന്നെ ആ ഒരു ബ്രെഡ് ക്രംസിൻ്റെ ഇതിലും കൂടി ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് നമുക്ക് എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് ഫ്ലെയിം വെക്കണ്ട കേട്ടോ. ഇത് ഫ്രൈ ചെയ്യുന്ന ടൈമിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ അതിങ്ങനെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും, ഉള്ളിൽ കുറച്ച് സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. നമുക്ക് സമൂസ ഷീറ്റ് ഇല്ലെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു ഫുഡ് കഴിച്ച ടൈമിൽ. അപ്പോൾ മിൻഹക്കുട്ടിക്ക് ഒത്തിരി ഇഷ്ടമായി. ഉമ്മച്ചി നാളെയും കൂടെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് അവള്. അപ്പോൾ സ്നാക്സ് ഒരു ഭാഗത്ത് ഇതാ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത് നമ്മൾ ജ്യൂസ് ഡ്രിങ്കിന് വേണ്ടിയിട്ടുള്ള ജ്യൂസ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തണ്ണിമത്തനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുടിക്കാനായിട്ടും കുറച്ച് വെള്ളം പോലത്തെ ഐറ്റംസാണ് കൂടുതൽ ഇഷ്ടം. അതുപോലെ തണ്ണിമത്തൻ ജ്യൂസിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അതാകുമ്പോൾ കുറച്ച് ദാഹം നമുക്ക് നോമ്പ് തുറന്ന് കഴിയുമ്പോഴേ കുറച്ച് ദാഹം അങ്ങ് അകന്ന് കിട്ടും. അടുത്തതായിട്ട് എടുക്കുന്നത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കോൺ എടുക്കുന്നുണ്ട്. പകുതി കോണാണ്. പിന്നെ നമ്മൾ അല്പം കടല കൂടി ഇടുന്നുണ്ട്. കടലയും നമ്മൾ വേവിച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കോണിൻ്റെ കൂടെ. അതിനോട് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഇടാം കേട്ടോ. ഞാനിവിടെ കുക്കുംബറും നമ്മളെന്താണ് മാതളവും ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്ക് ഉപ്പ് കൂടി ഇട്ടിട്ട് നാരങ്ങ നീരും പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സോസ് ഉണ്ടെങ്കിൽ സോസും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഇഫ്താറിന് നോമ്പ് തുറക്ക് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് പ്ലേറ്റിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലേറ്റിലോട്ട് നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്ക് വെള്ളരിക്ക ഇതുപോലെ കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ മിൻഹക്കുട്ടിക്ക് നോമ്പെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഉമ്മച്ചി എല്ലാ ദിവസവും വൈകുന്നേരം വെറൈറ്റി വെറൈറ്റി ഫുഡ് ഉണ്ടാക്കി തരുമല്ലോ എന്നുള്ള സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ചോദിക്കാറുണ്ട്, ഇന്നെന്താ അമ്മച്ചി ഉണ്ടാക്കുന്നത്, ഇന്നെന്താ അമ്മച്ചി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നോമ്പ് വരുന്നത്, ഇങ്ങനെ കാത്തിരിക്കുന്ന ആളാണ് കേട്ടോ മിൻഹക്കുട്ടി. നോമ്പ് തുറക്കുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് കൂടെ ഉള്ളൂ നോമ്പ് ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട്. അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഫുഡ് ടേബിളിൽ എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം.
അങ്ങനെ നമ്മുടെ റമദാൻ മാസത്തിലെ നാലാമത്തെ നോമ്പും അതാ കഴിയാറായി. അങ്ങനെ ഓരോ റമദാൻ വരുമ്പോഴും ഓരോ അനുഭൂതിയാണ്, മനസ്സിന് സന്തോഷമാണ്. അപ്പോൾ ഇനി അടുത്ത റമദാനും ഇതുപോലെ നമുക്ക് സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. അപ്പോൾ എല്ലാവരും നോമ്പ് തുറയും ബഹളമൊക്കെയാണ് അല്ലേ? അപ്പോൾ അതിനിടയിൽ നമ്മൾ നോമ്പ് തുറക്കാൻ ടൈമായപ്പോൾ നമ്മുടെ ഹംനക്കുട്ടി ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആളെ എഴുന്നേൽപ്പിക്കുകയാണ് ഞാൻ. അപ്പോൾ അവൾക്ക് നോമ്പ് തുറക്കുന്ന ടൈമിൽ വന്നിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയി വിളിക്കുകയാണ്, ഹംനക്കുട്ടി വാ, സമയമായി ബാങ്ക് വിളിക്കാൻ, കഴിക്കാൻ വരുന്നില്ലേന്ന്. അങ്ങനെ അവളെ വിളിച്ചിട്ട് ഞാൻ ജസ്റ്റ് കിച്ചണിലോട്ട് കയറിയിട്ട് അവിടെയൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനുള്ള കുറച്ചുകൂടി പണിയുണ്ടായിരുന്നു കേട്ടോ. കിച്ചൺ നമ്മുടെ എന്താണ് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിയുമ്പോൾ നോമ്പ് തുറക്കുന്ന ടൈം കഴിയുമ്പോഴേക്കേ, നോമ്പ് തുറന്നു കഴിയുമ്പോൾ പിന്നെ ഒന്നിനും കഴിയില്ല, ഭയങ്കര ക്ഷീണമായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് മുമ്പായിട്ടുള്ള എനർജി ഫുള്ള് വെച്ചിട്ട് ഫുള്ള് ഞാൻ കിച്ചൺ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിടാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അതങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. നമ്മൾ പിന്നെ ആ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഭയങ്കര ക്ഷീണമായിരിക്കും, ഒന്നിനും കഴിയില്ല. അതുകൊണ്ട് തന്നെ 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് പെട്ടെന്നൊന്ന് കൗണ്ടർ ടോപ്പും കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ബാങ്ക് വിളി കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ടേബിളിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഹംനക്കുട്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, ആള് ഉറക്കമാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിളിക്കുകയാണ്, ഹംനക്കുട്ടി വാ, നമുക്ക് നോമ്പ് തുറക്കാൻ ബാങ്ക് വിളിക്കുകയാണെന്ന് പറയുക. അൽഹംദുലില്ലാ, നോമ്പൊക്കെ തുറന്ന് എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നോമ്പൊക്കെ തുറക്കുക. അപ്പം എല്ലാവരും ഒരു ആരോഗ്യപരമായിട്ടുള്ള നോമ്പ് തുറ തന്നെ ആയിക്കോട്ടെ. പള്ളിയിലുള്ള ഒരു ഒറ്റ നോമ്പ് കഴിഞ്ഞ് മാത്രം മതി കേട്ടോ നമ്മുടെ നോമ്പിൻ്റെ ക്ഷീണവും ആ ഒരു തളർച്ചയെല്ലാം മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര ഉന്മേഷമാണ് കിട്ടുന്നത്. ആ ഹംനക്കുട്ടി ഇതാ വിളിച്ച് വിളിച്ച് അവളും കൂടി കൂടിയിട്ടുണ്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും കുട്ടികളെല്ലാവരും കൂടി നിസ്കരിക്കാനും ഓതാനൊക്കെ പോവാണ്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ.